Hello, welcome to my channel. ഇന്നത്തെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാനും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തക്കാളി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മഴക്കാലത്ത് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് തരുന്നത് വേനൽക്കാലത്ത് ചെയ്യുമ്പോൾ തന്നെയാണ്. മഴക്കാലത്ത് തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഗ്രോ ബാഗിനകത്ത് ചെയ്യുന്നതാണ് നല്ലത്. നല്ലപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കുകയും വേണം. 10 ദിവസം ഇടവിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുകയും ചെയ്യണം. തക്കാളി കൃഷി ചെയ്യുന്നതിന് മുൻപ് ആദ്യമായിട്ട് ചെയ്യേണ്ടത് മണ്ണൊരുക്കുക എന്നുള്ള കാര്യമാണ്. വിത്ത് പാകുമ്പോൾ തന്നെ നമ്മൾ വിത്ത് മാറ്റി നടാനുള്ള മണ്ണ് നല്ല രീതിയിൽ കുമ്മായമിട്ട് 14 ദിവസം, കുറഞ്ഞത് 10 ദിവസമെങ്കിലും കഴിഞ്ഞ മണ്ണിലേക്ക് വേണം നമ്മൾ ഈ തക്കാളി ചെടിയെ മാറ്റി നടാൻ. മണ്ണിൽ കുമ്മായം ഇട്ട് വെച്ചതിന് ശേഷം, കുമ്മായം അല്ലെങ്കിൽ നമുക്ക് ഡോളോമൈറ്റും ഉപയോഗിക്കാം. ഡോളോമൈറ്റ് ഇടുകയാണെങ്കിൽ 7-ാമത്തെ ദിവസം തന്നെ നമുക്ക് ഈ തയ്യെ മാറ്റി നടാം. നല്ല ക്വാളിറ്റിയുള്ള ഹൈബ്രിഡ് വിത്തുകൾ തന്നെ പാകി മുളപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുളപ്പിക്കുന്നതിന് 4 മണിക്കൂർ മുൻപ് ഈ വിത്തുകളെ 1 ഗ്രാം സ്യൂഡോമോണസ് കലർത്തിയ വെള്ളത്തിലാണ് കുതിർത്ത് വെക്കേണ്ടത്. ഇങ്ങനെ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന തൈകൾ നല്ല കരുത്തുള്ളവയായിരിക്കും. വിത്ത് മുളച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മുളപ്പിക്കാൻ വെച്ച ഗ്രോ ബാഗ് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് തന്നെ മാറ്റി വെക്കണം. നല്ല സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ തൈകൾ കോലുപോലെ നീണ്ടുപോവുകയും ആരോഗ്യമില്ലാത്ത തൈകൾ ഉണ്ടാവുകയും ചെയ്യും. 4 ഇല പരുവമാകുമ്പോൾ നമുക്കിതിനെ പറിച്ച് മാറ്റി നടാം. നമ്മൾ നേരത്തെ തന്നെ ഡോളോമൈറ്റോ കുമ്മായോ ഇട്ട് ഒരുക്കിയിരുന്ന മണ്ണിലേക്ക് മാറ്റി നട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ നമുക്ക് അടിവളമായിട്ട് ഇട്ട് കൊടുക്കാം. ഏത് ജൈവവളം ചേർത്ത് കൊടുക്കുമ്പോഴും ചൂട് മാറ്റിയ ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. വളങ്ങളുടെ കൂടെ നിർബന്ധമായിട്ടും വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ തക്കാളിയുടെ വേരുകൾക്ക് പെട്ടെന്ന് തന്നെ അണുബാധ വരികയും തക്കാളി ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വാട്ടരോഗം പോലെയുള്ള അസുഖങ്ങൾ വരികയും ചെയ്യും. തക്കാളി ചെടികൾ നടുമ്പോൾ മാക്സിമം നമ്മൾ ചെരിച്ച് നട്ടു കൊടുക്കുക. ഇതിൻ്റെ തണ്ടുകളിലെല്ലാം വേരുകൾ വരും. ഇങ്ങനെ വേരുകൾ പുറത്തേക്ക് വരുമ്പോൾ അവിടെയൊക്കെ നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കുക. മണ്ണിനൊപ്പം തന്നെ നമുക്ക് ജൈവ വളങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ തണ്ടിൽ നിന്ന് വരുന്ന വേരുകൾ ഈ വളങ്ങളൊക്കെ വലിച്ചെടുക്കുകയും ചെടിക്ക് നല്ല രീതിയിൽ കരുത്തും വളർച്ചയും കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ കയ്യിൽ ഒരു തക്കാളി ചെടി മാത്രമേ ഉള്ളൂ എങ്കിലും നമുക്കതിൽ നിന്നും ഒരുപാട് തക്കാളി ചെടികളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതിനുവേണ്ടി ഒരു ബ്ലേഡ് എടുത്ത് തക്കാളി ചെടിയുടെ തളിര് ഭാഗത്ത് നിന്നും 2 ഇലകൾക്ക് താഴെ വെച്ച് തണ്ടിൽ നിന്നും മുറിച്ചെടുക്കുക. മുറിച്ചതിന് ശേഷം ഇത് നമുക്ക് നല്ല ഇളക്കമുള്ള മണ്ണിൽ നേരിട്ട് നട്ടു കൊടുക്കാം. എന്നിട്ട് സ്യൂഡോമോണാസ് കലർത്തിയ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. 2 ദിവസം തണലത്തേക്ക് വെക്കുക. ഇനി വെയിലത്തായാലും മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ഇതിൽ വേര് പിടിച്ചിട്ടുണ്ടാവും. ഇത് നല്ലൊരു തക്കാളി ചെടിയായിട്ട് വളർന്നു വരികയും ഇതിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുകയും ചെയ്യും. ഞാനിവിടെ ഇങ്ങനെ നട്ടുകൊടുത്ത തക്കാളി ചെടിയിൽ നല്ല വലിപ്പത്തിലുള്ള തക്കാളികൾ ലഭിച്ചിരുന്നു. തക്കാളി ചെടിയിൽ മണ്ണോട് ചേർന്ന് നിൽക്കുന്ന ഇലകളെല്ലാം തന്നെ നമുക്ക് മുറിച്ച് മാറ്റാം. ഇത് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഏതെങ്കിലും തരത്തിലുള്ള അസുഖബാധ വന്ന ഇലകളാണെങ്കിൽ ഒരിക്കലും തക്കാളിയുടെ ചുവട്ടിൽ തന്നെ വെറുതെ ഇട്ട് കൊടുക്കരുത്. അത് മണ്ണിനകത്താക്കി മൂടി കൊടുക്കണം. ഗ്രോ ബാഗിലായാലും തറയിലായാലും നമ്മൾ നട്ടു കൊടുത്തതിൻ്റെ ചുവട്ടിലായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. നല്ല നീർവാർച്ചയുള്ള മണ്ണ് തന്നെ കൃഷിക്കായിട്ട് തിരഞ്ഞെടുക്കുക. തക്കാളി ചെടിയുടെ ചുറ്റിലുള്ള കളകൾ പറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇതിന് കൊടുക്കുന്ന വളങ്ങളെല്ലാം കളകൾ തന്നെ വലിച്ചെടുക്കും. തക്കാളി ചെടിയുടെ ആരോഗ്യം കുറയും. തക്കാളി ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളമാണ് ജൈവ സ്ലറി.
ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോൾ ചാണകവെള്ളം നേർപ്പിച്ച് അതിനകത്തേക്ക് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവ മൂന്നും ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി 5 ദിവസം പുളിപ്പിച്ച്
ഇതിനകത്ത് നിന്ന് ഒരു കപ്പെടുത്ത് 5ഓ 10ഓ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ.
ഇങ്ങനെ നമ്മൾ 15 ദിവസം ഇടവിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ വളരുകയും നല്ല രീതിയിൽ തന്നെ കായുണ്ടാവുകയും നല്ല വലിപ്പത്തിലുള്ള തക്കാളി നമുക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല ആരോഗ്യത്തോടു കൂടെ ഇരിക്കുന്നൊരു തക്കാളി ചെടി പെട്ടെന്നൊരു ദിവസം വാടിയതുപോലെ കാണുകയാണെങ്കിൽ ഒട്ടും ലേറ്റാക്കാതെ തന്നെ നമ്മൾ ആ ചെടിയെ പറിച്ചെടുത്ത് ഈ ചെടികളിൽ നിന്നും കുറേ ദൂരെ മാറി മണ്ണിലേക്ക് കുഴിച്ചിടുകയോ അല്ലെങ്കിൽ നമ്മളത് കത്തിച്ച് കളയുകയോ ചെയ്യുക. കാരണം അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ചെടികളിലേക്കും ഇത് പകർന്നേക്കാം. ഗ്രോ ബാഗിൽ നടുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നമില്ല. ഒരു ചെടിക്ക് വന്നാൽ മറ്റൊരു ചെടിയിലേക്ക്, മറ്റൊരു ഗ്രോ ബാഗിലേക്ക് ഇത് പകരില്ല. എന്നാൽ മണ്ണിൽ നടുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത ചെടിയെ ബാധിക്കുകയും മറ്റുള്ള തക്കാളി ചെടികൾ നശിച്ചു പോവുകയും ചെയ്യും. തക്കാളി ചെടി വളരെ നേർത്തതായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നിർബന്ധമായും ഇതിനൊരു സപ്പോർട്ട് കൊടുത്തിരിക്കണം. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ വടികൾ കുത്തിവെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മുകളിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിന് താഴേക്ക് കയറ് കെട്ടിക്കൊടുക്കാം. അങ്ങനെ ഓരോ തക്കാളി ചെടിയെയും നമുക്ക് നല്ല രീതിയിൽ ഉറപ്പോടുകൂടെ തന്നെ കെട്ടി നിർത്തിയാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു വീണ് പോകാം. ഏകദേശം 2 മാസത്തോളം എടുക്കും തക്കാളി ചെടി വിളവ് തരാൻ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുക. ഇനി തക്കാളി ചെടി മൊട്ടിട്ട് തുടങ്ങുന്ന പ്രായമാകുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട വളമാണ് ഒന്നുകിൽ ഫിഷ് അമിനോ ആസിഡ് അല്ലെങ്കിൽ എഗ് അമിനോ ആസിഡ്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിലും തണ്ടിലും ഒക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുകയും ഉണ്ടാവുന്ന പൂക്കളെല്ലാം നല്ല കരുത്തോടു കൂടെ തന്നെ ഉണ്ടാവുകയും നല്ല രീതിയിൽ കായുണ്ടാവാനും സഹായിക്കുന്നതാണ് ഈ ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കുകയും ചെയ്യാം, കടയിൽ നിന്നും വാങ്ങിക്കുകയും ചെയ്യാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു തക്കാളി ചെടിക്ക് വാട്ടരോഗം വന്ന് വാടിപ്പോയതാണ്. തക്കാളികളൊക്കെ ഇത്രയും നിറച്ചുണ്ടായിരിക്കുമ്പോഴാണ് വാട്ടരോഗം വന്നതും വാടിപ്പോയതും. അപ്പോൾ ഇങ്ങനെ വാടിപ്പോകുന്നത് കൊണ്ടാണ് പറഞ്ഞത് ഒന്നിലധികം ചെടികൾ നട്ടുപിടിപ്പിക്കുക. ഒരെണ്ണം പോയാലും നമ്മൾക്ക് അടുത്ത ചെടികൾ ഉണ്ടാവും. നമ്മൾ ഒരേ വളം കൊടുത്താലും ഗ്രോ ബാഗിനകത്ത് കൃഷി ചെയ്തതിനേക്കാളും വളരെയധികം വിളവ് കൂടുതൽ തന്നിട്ടുള്ളതും ചെടികൾക്ക് നല്ല കരുത്തും നല്ല ആരോഗ്യവും ഉണ്ടായിരുന്നതും മണ്ണിൽ നട്ടവയ്ക്കാണ്. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ജൈവ കീടനാശിനിയായ ബിവേറിയ മേടിച്ച് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി നിർബന്ധമായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇലകൾക്ക് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ ബാധിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.